Hi friends, welcome back to Prarthana's Magic World. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഡയമണ്ട് കട്ടാണ്. നമ്മുടെ കോഴിക്കോട് ഭാഗത്തേക്ക് ആറാം നമ്പർ എന്ന് പറയും. അപ്പോൾ ബേക്കറികളിലൊക്കെ സുലഭമായി കിട്ടുന്നൊരു സാധനമാണ്. ഈ ബേക്കറിയിലുള്ള ഈ ഒരു ഐറ്റം നമുക്കെങ്ങനെ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ വീട്ടിലെങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. വളരെ ഈസിയാണ്, എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും എന്തായാലും ഈ വീഡിയോ കാണണേ. ഇതിനായി ഞാനിവിടെ 1.5 കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഓരോ അളവിന് അനുസരിച്ച് എടുക്കാം കേട്ടോ. ഞാനിപ്പം ഇവിടെ കുറച്ചധികം ഉണ്ടാക്കുന്നുണ്ട്. ഉണ്ടാക്കുമ്പോൾ കുറച്ചധികം ഉണ്ടാക്കി നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു 1.5 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ്, അധികമൊന്നും വേണ്ട, വളരെ കുറച്ച് മതി. നമ്മളിത് മധുരത്തിലാണ് ചെയ്യുന്നത്, അതുകൊണ്ട് വളരെ കുറച്ച് ഉപ്പേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. കൂടെ കറുത്ത എള്ള് ഒരു 2 ടീസ്പൂൺ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടാതെ അതിലേക്ക് ചേർക്കുന്നത് ഒരു 2 ടേബിൾ സ്പൂൺ ഓയിലാണ്, സൺഫ്ലവർ ഓയിൽ. അതും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ എള്ളൊക്കെ ചേർക്കുന്നത് ഓപ്ഷനാണ് കേട്ടോ. നമ്മൾ പൊതുവേ ബേക്കറിയിൽ നിന്ന് വാങ്ങുമ്പം എള്ളുണ്ടാവും, അതുകൊണ്ടാണ് എള്ള് ചേർക്കുന്നത്. അപ്പോൾ അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഈ മൈദയും കുറച്ച് ഉപ്പും ഈ സൺഫ്ലവർ ഓയിലും ചേർത്ത് നന്നായിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. വളരെ ഈസിയാണ് ഇത് ഉണ്ടാക്കിയെടുക്കാൻ. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിനെ കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ ആ ഒരു രീതിയിൽ നമുക്ക് കുഴച്ചെടുക്കാം. കുറച്ച് കുറച്ച് വെള്ളം ഒഴിക്കുക. ഇനി അഥവാ കുറച്ച് വെള്ളം അധികമായി പോയാൽ കുറച്ചൊന്ന് മൈദപ്പൊടി കുറച്ചുകൂടെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇപ്പോൾ ഒരു 1.5 കപ്പ് മൈദയ്ക്ക് എനിക്കൊരു അര കപ്പ് വെള്ളത്തിൻ്റെ അടുത്താണ് വേണ്ടി വന്നത്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും അതിനനുസരിച്ച് എടുക്കുക. ഒരു ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന ആ ഒരു രീതിയാണ് വേണ്ടത് നമുക്ക്. ഇപ്പോൾ ഇതാ നന്നായിട്ട് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയൊന്നും വേണ്ട, നമുക്ക് നേരെ തന്നെ ചെയ്യാം. അപ്പോൾ ഞാൻ അതിനെ ഒരു 4 കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. ചെറിയ ബോളുകൾ വെച്ച് നമുക്കിതിനൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ഇതൊന്നായിട്ട് പരത്താനുള്ള ആ ഒരു സൗകര്യം ഇല്ലാത്തതിനെ കൊണ്ടാണ് ഞാൻ ചെറിയ 4 ബോളുകളാക്കി മാറ്റുന്നുണ്ട് ഇതിനെ. ഇതിൻ്റെ തന്നെ നമുക്ക് മധുരമില്ലാത്ത എരിവിൽ വേണമെങ്കിൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് കുറച്ച് ജീരകം വേണമെങ്കിൽ ചേർക്കാം. അതേപോലെ മുളക് പൊടിയൊക്കെ വെച്ചിട്ട് എരിവിലും നമ്മൾ ഉണ്ടാക്കും. അപ്പം പൊതുവേ എല്ലാവർക്കും ഇഷ്ടം മധുരമുള്ളതാണല്ലോ കുട്ടികൾക്കൊക്കെ. അപ്പോൾ അതുകൊണ്ട് മധുരത്തിലാണ് ഞാനിപ്പോൾ ഇവിടെ ചെയ്യുന്നത്. ഇനി നമുക്കിതിൽ ഓരോ ബോളുകളും നമുക്ക് കുറച്ച് മൈദ തൂവി കൊടുത്തിട്ട് നന്നായിട്ട് പരത്തിയെടുക്കാം. അപ്പം ഞാനിവിടെ പരത്തിയെടുക്കുന്നത് ഒരു സ്ക്വയർ ഷേപ്പിലാണ്. നമുക്ക് കട്ട് ചെയ്തെടുക്കാനുള്ള സൗകര്യത്തിന് ഞാൻ സ്ക്വയറാക്കിയാണ് അത് പരത്തിയെടുക്കുന്നത്. നിങ്ങൾ റൗണ്ടിലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്കത് മുറിച്ച് എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ കാണാനൊരു നല്ല ഒരു ഇത് വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, അതിനൊരു സ്ക്വയർ ആക്കിയിട്ടാണ് അത്യാവശ്യം പരത്തിയെടുക്കുന്നത്. നല്ല തിന്നാക്കി വേണം നമ്മൾ പരത്തിയെടുക്കാൻ.
ഇപ്പോൾ ഞാനിതൊരു സ്ക്വയർ രീതിയിൽ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനതാ കട്ട് ചെയ്തെടുക്കാം. ഒരു കത്തിയോ ഇനിയല്ല നിങ്ങളെടുത്ത് പിസ്സ കട്ടറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടൊന്ന് കട്ട് ചെയ്യുക. അതായത് ഇതേപോലെ കട്ട് ചെയ്യുക. എന്നിട്ട് അതിന് നമുക്ക് ഡയമണ്ട് ഷേപ്പിലല്ലേ ഉണ്ടാവുക ഈ ആറാം നമ്പർ. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ചരിച്ചൊന്ന് ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഡയമണ്ട് ഷേപ്പിൽ നമുക്ക് കിട്ടും. അപ്പോൾ അതാ ഞാനിത് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു കട്ടിയിലാണ് നമ്മൾ പരത്തിയെടുത്തത് കണ്ടോ, വളരെ തിന്നാണ്. ഈ ഒരു രീതിയിൽ നമ്മൾ പരത്തി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിതാ ഇവിടെ ഒരു ചട്ടി വെച്ച് ചൂടാക്കി അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. എണ്ണയൊന്ന് നന്നായിട്ടൊന്ന് ചൂടായ ശേഷം നമുക്ക് എന്ത് ചെയ്യാം, അതിലേക്കിത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം നിങ്ങൾ കുറച്ചെണ്ണം എടുത്തിട്ട് കയ്യിൽ വെക്കുക. എന്നിട്ടത് ഓരോന്നോരോന്നായി അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം അല്ലെങ്കിൽ ഓരോന്ന് ഓരോരോ ടൈമിലിടുമ്പം പെട്ടെന്ന് പെട്ടെന്ന് ഇതാവും. എന്നുവെച്ചാൽ വളരെ തിന്നാണ്. അപ്പോൾ ഒന്നൊന്ന് ആയ ശേഷം നമ്മൾ ഇതേപോലെ ഒന്ന് തട്ടി മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് വേഗം എന്ത് ചെയ്യുക, മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് മാറ്റി വെക്കുക അതിന്. അല്ലെങ്കിൽ വേഗം അത് ബ്രൗൺ കളറായി പോവും. അപ്പോൾ നല്ലോണം ഒരു ക്രിസ്പി ആവുകയില്ല, പെട്ടെന്ന് ബ്രൗൺ കളർ വരികയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് വേഗം എന്ത് ചെയ്യുക, നിങ്ങൾ ഫ്ലെയിം മീഡിയം ടു ലോയിലേക്ക് മാറ്റുക. അപ്പോൾ വേഗം കിട്ടും ഇത്, വേഗം നല്ല ക്രിസ്പി ആയിട്ട് തന്നെ വരും. കണ്ടതാ ഈ ഒരു കളറായി വരുന്ന സമയത്ത് നമുക്ക് മാറ്റിയെടുക്കാം. ഇനി കുറച്ചുകൂടെ ബ്രൗൺ ആവണമെങ്കിൽ അങ്ങനെ ആ ഒരു രീതിയിൽ ആക്കിയെടുക്കാം. അപ്പോൾ ഓരോരുത്തരെ സൗകര്യത്തിനനുസരിച്ചത് ആക്കാം. ഇപ്പോൾ തന്നെ നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട് കണ്ടതാ, നല്ല അസലായിട്ട് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ബാക്കിയുള്ളതൊക്കെ ദാ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ബാക്കി നമുക്ക് 4 ബോളുകളാണുള്ളത്. അപ്പോൾ നാലും ഞാൻ ഇതേപോലെ നന്നായിട്ട് തിന്നാക്കി പരത്തി അതിനെ ഡയമണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തു. എല്ലാത്തിനെയും ഇതാ ഞാൻ ഇപ്പം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് ഷുഗറിലല്ലേ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിന് ഷുഗർ സിറപ്പ് ഉണ്ടാക്കണം. അതിന് ഞാനിത് ഒരു 3/4 കപ്പ് ഷുഗറാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് അതിനൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. ഇതിങ്ങനെ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ വേഗം ആ പഞ്ചസാരയൊക്കെ ഡിസോൾവ് ആയി കിട്ടും. അപ്പോൾ ഡിസോൾവ് ആയി കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഇതേപോലെ നമ്മൾ നന്നായിട്ട് നല്ല ഹൈ ഫ്ലെയിമിലിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നന്നായിട്ടതൊന്ന് ഇതാക്കുക. അപ്പോൾ ആ ഒരു സമയത്ത് അത് ഇങ്ങനെ കുറുകി വരാൻ തുടങ്ങും. വൺ സ്ട്രിങ് ഒക്കെ ആയി വരുന്ന ആ ഒരു രീതിയാവും. അപ്പോൾ ഇതാ ഒരു സമയത്ത് വൺ സ്ട്രിങ് ഒക്കെ ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും വൺ സ്ട്രിങ് ആയാൽ പോരാ, കുറച്ചുകൂടെ നന്നായിട്ട് അത് കുറച്ചുകൂടി ഒരു കട്ടി വരണം. അപ്പോൾ അതായത് നമ്മൾ നന്നായിട്ട് അതേപോലെ തന്നെ ഇട്ടിട്ട് ഒന്നുകൂടെ ഹൈ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ അത് കണ്ടോ, നന്നായിട്ടൊരു പതഞ്ഞ് ഇങ്ങനെ വരും. ഒരു വൈറ്റ് കളറിൽ ഇങ്ങനെ പത പത പതയായിട്ട് വരാൻ തുടങ്ങും. നന്നായിട്ടൊരു വൈറ്റ് കളർ വരും. അങ്ങനെ ഒരു 5 മിനിറ്റും കൂടെ വൺ സ്ട്രിങ് ആയതിനു ശേഷം ഒരു 4-5 മിനിറ്റും കൂടെ എന്ത് ചെയ്യുക, അതേപോലെ നന്നായിട്ട് നമുക്കൊന്ന് ഇതിനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ ഒരു ഹൈ ഫ്ലെയിമിലാണ് ഉള്ളത്. കുറച്ചൊന്ന് കഴിഞ്ഞാൽ അത് കണ്ടോ, ഈ ഒരു സ്റ്റൈലാകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിങ്ങനെ അത്യാവശ്യമായി തുടങ്ങി എന്നുള്ളത്. അപ്പോൾ ആ ഒരു സമയത്ത് അതേപോലെ ഒന്ന് തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ വൺ സ്ട്രിങ് മാറി നമുക്ക് നന്നായിട്ട് കൈ നന്നായിട്ട് പറ്റുന്ന ആ ഒരു രീതിയിലാവും. അപ്പോൾ ആ ഒരു സമയത്ത് എന്ത് ചെയ്യുക, വേഗം ഫ്ലെയിം കുറച്ച് വെക്കുക. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ആറാം നമ്പർ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് സ്പീഡിൽ ഇളക്കണം. എന്താണെന്ന് വെച്ചാൽ എല്ലായിടത്തും ആവണമെങ്കിൽ ഇതിപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടില്ല. അപ്പം സ്പീഡ് നമ്മുടെ കൈ എത്ര സ്പീഡിൽ പോകുന്നു അതുപോലെ നമ്മൾ വേഗം ഇതിനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ എല്ലായിടത്തിലും പഞ്ചസാര ആവണം. ഇനിയിപ്പോൾ നമ്മൾ ഓഫ് ചെയ്തിട്ടില്ല. ഈ ഒരു ഒന്ന് കുറച്ച് ഇതാ കണ്ടോ, അതേപോലെ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുന്ന സമയത്ത് തന്നെ അതിൻ്റെ മുകളിൽ വേഗം പഞ്ചസാര കോട്ട് ചെയ്യും. അത് കഴിഞ്ഞ് അതിൽ നിന്നിങ്ങനെ ഒരു പഞ്ചസാര പൊടി പൊടിയായിട്ട് വരാൻ തുടങ്ങും. അപ്പം കണ്ടതാ, ഈ ഒരു സമയത്ത് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് കണ്ടോ, നന്നായിട്ട് പഞ്ചസാര കോട്ട് ചെയ്തു. ബാക്കിയുള്ള പഞ്ചസാര അതിലേക്ക് ഇങ്ങനെ ഇതേപോലെ പൊടിഞ്ഞ് പൊടിഞ്ഞ് വീഴാൻ തുടങ്ങും. അപ്പം സൂക്ഷിച്ച് ഇളക്കുക, വല്ലാതെ തിരക്കിട്ട് അങ്ങനെ ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ ഇതൊക്കെ പൊട്ടിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്യുക എന്ന് വെച്ചിട്ട് സ്ലോ ആക്കണ്ട. അപ്പോൾ അത് അതേപോലെ കണ്ടോ, പഞ്ചസാരയൊക്കെ താഴേക്ക് വരാൻ തുടങ്ങും. അപ്പോൾ ഇങ്ങനെ പഞ്ചസാര നന്നായിട്ട് കോട്ട് ചെയ്ത് നമുക്ക് കിട്ടും. വളരെ ടേസ്റ്റിയാണ്, വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും എന്തായാലും ഈ ഒരു ഐറ്റം ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ട് വരുമ്പം ഉണ്ടാക്കി വെക്കുക, കുട്ടികൾക്ക് വളരെ ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി അറിയിക്കുക. അപ്പം മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.